പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കുന്നതൊരു മീൻ കറിയാണ്. ചോറിനും ചപ്പാത്തിക്കുമൊക്കെ കൂട്ടാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു മീൻ കറിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു ചട്ടിയിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് 2 കുടംപുളി നന്നായി കഴുകിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇതിലേക്ക് 15 ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതോടൊപ്പം തന്നെ 2 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. 6 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു വലിയ തക്കാളി നീളത്തിൽ മുറിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് കുറച്ച് നേരം ഇതിൻ്റെ ചൂട് പോകാനായിട്ട് വയ്ക്കണം. ചൂട് പോയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഉള്ളിയും തക്കാളിയും എല്ലാം കോരി മാറ്റിയതിന് ശേഷം ആ ചട്ടിയിലേക്ക് തന്നെ 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് 10 വെളുത്തുള്ളി അരിഞ്ഞതും ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എരിവ് കുറഞ്ഞ മുളകാണ് ഇടുന്നത്. ഓരോരുത്തരുടെ എരിവിൻ്റെ അനുസരിച്ച് ഇടാവുന്നതാണ്. ഇതിലേക്ക് 10 ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരണം. നല്ലതായിട്ട് മൂത്ത് വരണം. പച്ചമണമൊക്കെ ഒന്ന് മാറി വന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത്രയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പൊടി നന്നായിട്ട് മൂത്ത് വരണം. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളമുണ്ടല്ലോ, അത് കുറച്ചൊഴിച്ച് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് തിളച്ച് വരണം. ഇനി ഇതിലേക്ക് മുമ്പേ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്തിട്ടുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മുമ്പേ ഒഴിച്ചു കൊടുത്ത പുളിവെള്ളത്തിൻ്റെ ബാക്കിയിരിക്കുന്നത് കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തിളപ്പിച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ള ചാറിനനുസരിച്ച് വെള്ളം ഒഴിക്കാവുന്നതാണ്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചാറ് ഇച്ചിരി കുറുകിയിരിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. 2 തണ്ട് കറിവേപ്പില കൂടെ ഇട്ടതിന് ശേഷം മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. ചെമ്പല്ലി മീനാണ്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതാണ്. ഈ മീനിന് പല സ്ഥലങ്ങളിൽ പല പേരാണെന്ന് തോന്നുന്നു. ഇവിടെ ചെമ്പല്ലി, ലിസ എന്നൊക്കെയാണ് പറയുന്നത്. മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം തവി കൊണ്ട് ഇളക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചട്ടിയോടെ എടുത്തൊന്ന് ചുറ്റിച്ച് ഇളക്കിയാൽ മതിയാവും. ഇല്ലെങ്കിൽ മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ മീനൊന്ന് 5 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ചട്ടി ഇതുപോലെ ചുറ്റിച്ചൊന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പ് ആവശ്യമെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടി മൂടി വെച്ച് 5 മിനിറ്റ് കൂടി വേവിച്ചെടുക്കണം.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്പല്ലി മീൻ കറി തയ്യാറായിട്ടുണ്ട്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റുള്ള മീൻ കറിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. മീൻ കറി എപ്പോഴും ഉണ്ടാക്കിയതിന് ശേഷം ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് ഉപയോഗിക്കാൻ തുടങ്ങുന്നതായിരിക്കും നല്ലത്. മീൻ കഷ്ണങ്ങളിലൊക്കെ എരിവും പുളിയുമൊക്കെ നന്നായി പിടിച്ച് വരും അപ്പോഴേക്കും. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.